Hello my guys, welcome back to our channel. അപ്പം ഇന്ന് ചെറിയ പെരുന്നാൾ, എല്ലാവർക്കും എൻ്റെ ചെറിയ പെരുന്നാൾ ആശംസകൾ. പിന്നെന്താ, അപ്പം ഞങ്ങൾ ഇന്ന് പോകുന്നതെന്ന് വെച്ചാൽ റഹീമേൻ്റെ വീട്ടിലേക്കാണ്. കഴിഞ്ഞ പെരുന്നാളിന് പോയത് റിഷാൻ്റെ വീട്ടിലായിരുന്നു, ശാലിയം. അപ്പം ഇന്നത്തെ പെരുന്നാൾ പരിപാടി കാര്യങ്ങളൊക്കെ എന്താ പറയുക, റഹീമേൻ്റെ വീട്ടിൽ നിന്നാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഞങ്ങൾ ഒരു അഞ്ചാറെട്ട് പത്ത് പേരുണ്ടാവും. അപ്പം എൻ്റെ കോസ്റ്റ്യൂംസ് ആദ്യമായിട്ടാണ്. ഞാൻ കുറേ കാലമായിട്ടോ ഒരു ഫർദ വാങ്ങണം വാങ്ങണം എന്ന് വിചാരിക്കുന്നത്. അപ്പം ഇന്നലെയാണ് അതിന് കൂടിയത്. പിന്നെന്താ, വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പം പോവല്ലേ. എന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു കോസ്റ്റ്യൂമാണ് എന്നുള്ള കാര്യം ആരും അറിയത്തില്ല കേട്ടോ. എൻ്റെ കൂടെ വരുന്ന ആരും അറിയത്തില്ല. ഞാൻ പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ്. കാരണം എൻ്റെ എല്ലാം അങ്ങനെ തന്നെയാണ്, പെട്ടെന്നാണ് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പം ഇങ്ങനത്തെ ഒരു കോസ്റ്റ്യൂമും കാര്യങ്ങളായിരുന്നു ആരും എന്താ പറയുക എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവില്ല. അവരുടെ റിയാക്ഷനോട് ഞാൻ കാണിച്ചു തരുന്നുണ്ട് എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പം അജയ് ഞങ്ങളെ കൂടെയാണ് വരുന്നത്.
ഓലെങ്ങനെ കൂട്ടുക?
ആരാ?
ഓലെങ്ങനെ കൂട്ടുക?
നീ കേറ്, ബാക്കിയൊക്കെ റെഡിയാക്കാം.
ഞാനല്ല, ടിറ്റു സൈക്കിൾ കയറുന്നത്.
ഇറ്റൂസാ കയറുന്നേ?
ആ, മുപ്പത് പോരെ, ആരായാലും പോരെ, രണ്ട്.
ആരാ മതി. ഐശ്വര്യം തോന്നുള്ളൂ.
കുരിപ്പന്നോട് ഞാൻ പറഞ്ഞു.
എടാ, ഞാൻ ബൈപ്പാസിൽ പോയി പോയടോ.
വെറുതെ ഇത്ര നോട്ടം ഓടി മോച്ചൊന്നും മിണ്ടാണ്ട് പോയാണ് കച്ചറ തക്കുമ്പോളോ.
എന്താ?
അപ്പുറം ചാടി.
എത്ര നേരായി മനുഷ്യൻ വെയിലത്ത് തുടങ്ങിയിട്ട്.
ദോശ എന്നെ ശ്രദ്ധിക്ക്.
ഇതെന്താണ്?
ഞങ്ങളിതാ കൊണ്ടോട്ടി എത്തിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കാറിലാണ് വന്നത്. ബാക്കി രണ്ട് ആൾക്കാർ ബൈക്ക് എടുത്താണ് വന്നത്. അപ്പോൾ അവിടത്തേക്ക് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് തുഷാരേച്ചിയും അജയും അവിടെയുള്ളൊരു ഷോപ്പിൽ പോയതാണ് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ നേരെ എന്നിട്ട് റഹീമാൻ്റെ വീട്ടിലേക്ക്. റഹീമാൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. റഹീമ ഞങ്ങളെ കാണാൻ വെയിറ്റ് ചെയ്ത്.
ഞാൻ വിചാരിച്ച പോലെ ഒന്നും ആർക്കും ഒരു എക്സ്പ്രഷൻസ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. എൻ്റെ ആ കോസ്റ്റ്യൂമൊക്കെ കണ്ടിട്ട് എല്ലാവരും ഒന്ന് ചിരിച്ചു. പിന്നെ തുഷാരേച്ചിയൊക്കെ പറഞ്ഞു എന്തെങ്കിലും ഒരു കോലം കിട്ടുമെന്ന് അറിയായിരുന്നു, അതിങ്ങനെയായി എന്നാ പറഞ്ഞത്. അപ്പം ബാക്കിയുള്ളവരും കൂടി വന്നിട്ടുണ്ട്, ചെക്കന്മാരെല്ലാവരും.
ജോസിനെ വിളിച്ചു വരുത്തി ഒരു നേരത്തെ ആഹാരം കൊടുക്കണമെന്ന് ഒരുപാട് നാളുണ്ട് ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇന്നാ നടന്നത്. ഒരു നേരത്തെ ആഹാരം ഇവന് നീ കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല. മൂന്ന് പെട്ടിയുടെ കാശ് ആ പട്ടിയിരുന്ന് വെട്ടി വിഴുങ്ങണത്.
ഇതിന്റെ കാശ് ഞാൻ തരാം.
തന്നില്ലെങ്കിൽ ഞാൻ കുത്തിപ്പിടിച്ച് വാങ്ങിക്കും.
ഔ.
ജോസ് കഴി.
അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇതാ ഫുഡ് കഴിക്കുകയാണ്. അച്ചാറും ചമ്മന്തിയും തൈരും ചിക്കൻ ഫ്രൈയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബിരിയാണി ആയിരുന്നേ. ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് ഇരുന്ന് ഫുഡ് കഴിച്ചത്. പിന്നെ അടിപൊളിയൊരു ഫുഡ് തന്നെയായിരുന്നു. പിന്നെ ഇതാ കുറേ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വത്തക്ക, മുന്തിരി, ആപ്പിള്, പേരക്ക എന്ന് പറയുന്ന പോലെ കുറേ സാധനം ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും അവിടുന്ന് രണ്ട് ചെറിയ മക്കളുണ്ടായിരുന്നു കേട്ടോ അവളുടെ വീട്ടിൻ്റെ അടുത്തുള്ള, അവരെ കൂടെ കളിക്കുകയൊക്കെ ചെയ്ത്.
ഫുഡൊക്കെ കഴിച്ചിട്ട് ഫോട്ടോ സെൽഫി ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോ സെൽഫി ഫോട്ടോ സെൽഫി ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നല്ലൊരു പ്ലേസ് ഉണ്ട്, ഒരു മദ്രസ ആണ്. അങ്ങോട്ടേക്ക് പോവുകയാണ്. നല്ല വെയിലാ ഗൈസ്. ഓ, ഈ ഫർദയൊക്കെ ഇട്ടോല്ലോ ഞാൻ സമ്മതിച്ചിരുന്നു കേട്ടോ.
ഏതാ ഈ കപ്പിൾസ്?
അത് വീഡിയോ എടുക്കുകയും ചെയ്തു, ഐശ്വര്യ അത് പറയുകയും ചെയ്തു.
ഇതാ ഇവിടെ ഫോട്ടോ എടുക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മാരക ഫോട്ടോഗ്രാഫിയാണ്. അർജുനാട്ടോ എല്ലാവർക്കും ഫോട്ടോ എടുത്തു കൊടുക്കുന്നത്. അജയ് ഓരോ വൺ ബൈ വൺ ആയിട്ടാണ് ഓരോരുത്തർ ക്യൂ നിൽക്കുന്നത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. പാവ അഖിലേട്ടൻ മാറി നിൽക്കുകയാണ്. ഞങ്ങൾ അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ കുറേ ഫോട്ടോ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ഡേ ആയിരുന്നു.
ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാനായ ഒരു വീടുണ്ട്. അപ്പോൾ ഞങ്ങളതൊന്ന് കാണാൻ പോവുകയാണ്. എനിക്കിങ്ങനെ ഇഷ്ടം കേട്ടോ, പണ്ടത്തെ അങ്ങനത്തെ വീടും അങ്ങനത്തെ ഒരു കാഴ്ചകളൊക്കെ കാണാനൊക്കെ. ആ എന്നാലും ഞങ്ങളൊന്ന് പോയി നോക്കട്ടെ, ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഫുള്ള് കാടൊക്കെ പിടിച്ച് കിടക്കുന്ന ഒരു വീടാട്ടോ. ഇതിന് ഭാർഗവി നിലയം എന്നാണ് പറയാന്നാണ് അവൾ പറഞ്ഞത്. അപ്പം ഞങ്ങളിതാ ആ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് പോവാണ്. അവിടെ വലിയൊരു കിണറുണ്ട്. ആ കിണറ്റിൽ നിന്ന് വെള്ളം എടുക്കാറുണ്ട്. എന്താ പറയുക, ടാപ്പൊക്കെ വെച്ചിട്ട് വെള്ളം എടുക്കാറുണ്ട്. അപ്പോൾ ആ വെള്ളം എടുക്കാൻ വന്ന ആ ചേട്ടനാണ് അവിടെ കുത്തിരിക്കുന്നത് ഫോണും ചെയ്ത്. അപ്പോൾ ആ ചേട്ടൻ കണ്ടപ്പോൾ ഞങ്ങൾ അതുപോലെ തന്നെ റിവേഴ്സ് അടിച്ച് പോവുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ ഇങ്ങനത്തെ പണ്ടത്തെ വീടൊക്കെ കാണാൻ വേണ്ടി. മര മരത്തിൻ്റെ വാതിലൊക്കെ നോക്ക് നല്ല രസമുണ്ട് കാണാൻ. അപ്പം ഇതാ അവിടുത്തെ കാഴ്ചകളൊക്കെ അത്രേ ഞങ്ങൾ കണ്ടുള്ളൂ. പിന്നെ നേരെ അവളുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയി. പിന്നെ ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, സ്ട്രോബെറി ഐസ്ക്രീമൊക്കെ. അത് ഐശ്വര്യ ചേച്ചിയാണ് സപ്ലൈ ഒക്കെ ചെയ്തത്. പിന്നെ അതൊക്കെ കഴിച്ചിട്ട് കുറച്ച് സമയം അവിടെ സൊറയൊക്കെ പറഞ്ഞ് കുത്തിരുന്ന് പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് പോവുകയാണ്. അപ്പം ഇന്നത്തെ ഒരു പെരുന്നാളിൻ്റെ ഡേ ഒരു അടിപൊളിയായിരുന്നു.
ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ വീഡിയോ ആരെങ്കിലും കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ ഗായ്സ്.